രാമചന്ദ്രൻ, പത്രങ്ങളിലൊന്നും വരാത്തത് അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ പൊതുവാർത്തയിലെത്താത്ത ഒരു വിവരം ഗ്രീൻലാൻഡിനെ കുറിച്ചുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും അല്ലെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞ് വിവാദപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ അതിനകത്തുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിലേക്ക്, ഒരു കരാറിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയുന്നൊരു വാർത്ത വരുന്നുണ്ട്.
ഉം.
എന്താണ് അതിൻ്റെ ഒരു വാസ്തവം?
ഉം. അതായത് ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ ഉച്ചകോടിയിൽ ട്രംപ് സംസാരിക്കുമ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ വരട്ടുകയൊക്കെ ചെയ്തിരുന്നു.
ഉം.
അതിനു മുമ്പ് ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണും മറ്റേ കാനഡയുടെ പ്രധാനമന്ത്രിയും ട്രംപിനെയും വരട്ടിയിരുന്നു. അഭ്യാസമൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നുള്ള കാര്യം അവരും പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ ദാവോസിലെ അയാളുടെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് നാറ്റോ സെക്രട്ടറി ജനറൽ റട്ടിയുമായിട്ട് അയാൾ ചർച്ച നടത്തി എന്ന് പിന്നീട് ട്രംപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ഭാവിയിലേക്കുള്ള ഒരു സെറ്റിൽമെൻറ്റ് കരാറായി എന്ന് ട്രംപ് അയാളുടെ ട്രൂത്ത് സോഷ്യലിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. കരാറ് അല്ലെങ്കിൽ ഡീൽ, ഒരു ഡീൽ എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഭാഗമായി ഈ ഫെബ്രുവരി 1 മുതൽ താരിഫ് പ്രഖ്യാപിച്ചിരുന്നു യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ. ഗ്രീൻലൻഡിൽ പ്രതിരോധം തീർക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ, ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എല്ലാത്തിനും 10% തീരുവ, ജൂൺ 1 മുതൽ അത് 25% ആകുന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ തീരുവ അയാൾ പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ പല കാര്യങ്ങളുണ്ട്.
ഉം.
യൂറോപ്പിൽ നിന്ന് ബ്രസൽസിൽ ഒരു ഉച്ചകോടി ചേരുന്നുണ്ട്. ആ ഉച്ചകോടിയിൽ വെച്ചിട്ട് രണ്ട് കാര്യങ്ങൾ അമേരിക്കക്കെതിരെ അവർ ചെയ്യും എന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നു.
ഉം.
അതായത് അമേരിക്കയിൽ നിന്നുള്ള വസ്തുക്കൾക്ക് തീരുവ ചുമത്താൻ ഒരു തീരുമാനം ഇന്നുണ്ടാകുമായിരുന്നു. രണ്ടാമത് ഈ കൊയേർഷൻ ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിക്കും എന്ന് പറഞ്ഞിട്ടൊരു ഭീഷണി ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ യൂറോപ്പിൻ്റെയൊക്കെ രാജ്യാന്തര ടെൻഡറുകളിൽ നിന്ന് അമേരിക്കയെ ഒഴിവാക്കുക, സർവീസസ് ഉണ്ടല്ലോ, ഈ IT, banking തുടങ്ങിയ സംഗതികളിൽ നിന്നൊക്കെ ഒഴിവാക്കുക.
ഉം.
അതാണ് യൂസിങ് the coercion instrument എന്ന് പറയുന്നത്.
ഉം.
അത് ഇതുവരെ യൂറോപ്പിൽ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ അവരുടെ കയ്യിൽ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു അമേരിക്കക്കെതിരെ ഉപയോഗിക്കാൻ. ഇത് രണ്ടും ഇന്ന് ബ്രസൽസിൽ തീരുമാനം എടുക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കാണുന്നത് യൂറോപ്പിൻ്റെ ഒരു വിരട്ടലുണ്ടല്ലോ, അതും
ഈ തീരുമാനം വരുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്.
പ്രധാനപ്പെട്ട സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇനി ഈ ഡീൽ എന്താണ് എന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല, റട്ടിയും വ്യക്തമാക്കിയിട്ടില്ല. ഈ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ റട്ടിയും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ രണ്ട് പത്രങ്ങൾ, ലണ്ടനിലെ ടെലഗ്രാഫും ന്യൂയോർക്ക് ടൈംസും, അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസും അത് ഇന്നതാണ് ഡീൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഡീൽ എന്താണെന്ന് വെച്ചാൽ സൈപ്രസ് മോഡൽ എന്നാണ് പറയുന്നത്. സൈപ്രസിൽ ബ്രിട്ടന് കുറേ താവളങ്ങളുണ്ട്, വ്യോമതാവളങ്ങളും ഒക്കെ സൈനിക താവളങ്ങൾ. ആ താവളങ്ങൾ ഇരിക്കുന്ന മേഖലകളിലൊക്കെ അവർക്ക് പരമാധികാരമുണ്ട്. പരമാധികാര മേഖലകളാണ്, അവർക്ക് അവരുടെ സൗകര്യം പോലെ ബ്രിട്ടനാണ് എന്നുള്ള മട്ടിൽ ഉപയോഗിക്കാം.
അതായത് ബ്രിട്ടൻ്റെ ഭൂമി പോലെ തന്നെയാണ് അത് ഉപയോഗിക്കപ്പെടുന്നത്.
അതെ, സൈപ്രസിൽ ആ മോഡലിൽ ഗ്രീൻലൻഡിൽ കുറേ അമേരിക്കൻ താവളങ്ങളുള്ള ഭാഗങ്ങൾ, ഗ്രീൻലൻഡിൻ്റെ കുറേ ഭാഗങ്ങൾ അമേരിക്കയുടെ പരമാധികാര മേഖലകളായിരിക്കും. അവിടെ നിന്ന് അവർക്ക് അവരുടെ സൈനിക നടപടികൾ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ ഉള്ളതൊക്കെ തീരുമാനിക്കാം, നിരീക്ഷണങ്ങൾ നടത്താം, സൈനികർക്ക് പരിശീലനങ്ങൾ നടത്താം. പിന്നെ പരിമിതമായിട്ട് അവിടെ ഈ റയററ്റ്സ് ഒരുപാടുണ്ട്, അങ്ങനത്തെ സ്ഥലങ്ങൾ വേണം പിടിക്കും എന്ന് പറഞ്ഞാണല്ലോ ഇയാൾ നടക്കുന്നത്. വെനസ്വേല എണ്ണയുള്ളത് കൊണ്ടാണ് പിടിച്ചത്, ഇറാഖ് എണ്ണ. അപ്പോൾ ഈ എണ്ണയുള്ള സ്ഥലങ്ങളിലാണ് അയാളുടെ കണ്ണ് ഒക്കെ, സിറിയ. അപ്പോൾ അവിടുത്തെ റയററ്റ്സ് ഉണ്ട്, ഈ ധാതു വിഭവങ്ങൾ, അതിൻ്റെ ഖനനത്തിലും കൂടി ഇടപെടാം എന്നുള്ളത് ആ വരാനിരിക്കുന്ന ഡീലിൻ്റെ ഭാഗമാണെന്നാണ് ഈ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇവിടുത്തെ പത്രങ്ങളിൽ വരാത്തതാണ്. അപ്പോൾ പരമാധികാര താവളങ്ങൾ, അപ്പോൾ അമേരിക്കയുടെ മേഖല എന്നുള്ള നിലയ്ക്ക് അവിടെ അവർക്ക് ഇഷ്ടമുള്ള കൺസ്ട്രക്ഷൻ വർക്കുകൾ, പണി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്താം. അപ്പോൾ ഈ ഡെൻമാർക്കിൻ്റെ സ്വയംഭരണ പ്രദേശമാണ് ഗ്രീൻലൻഡ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ വിദേശ നയം, പ്രതിരോധം, അത് രണ്ടും നോക്കുന്നത് ഡെൻമാർക്കാണ്. ബാക്കി കാര്യങ്ങളിലൊക്കെ ഗ്രീൻലൻഡിൽ സ്വയംഭരണം ആണ്. അവർക്കതൊരു സ്വതന്ത്ര രാജ്യമാകണമെന്നാണ് മറ്റേ ഗ്രീൻലൻഡിൻ്റെ ആഗ്രഹം. 57 ലക്ഷം പേരേ ഉള്ളൂ അവിടെ ഗ്രീൻലൻഡിൽ. അമേരിക്കയ്ക്ക് ഓൾറെഡി അവിടെ ഒരു താവളമുണ്ട്, വ്യോമതാവളമുണ്ട്. അപ്പോൾ ഈ സൈനിക നീക്കങ്ങൾ, റെയർ എർത്ത് മൈനിങ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാം എന്നുള്ളതാണ് ഈ ഡീലിൽ പറയാൻ പോകുന്നത് എന്നാണ് ഈ പത്രങ്ങൾ, ടെലഗ്രാഫും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗ്രീൻലൻഡിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വരുന്നുണ്ട്. ഈ ഇമ്മാനുവൽ മാക്രോൺ ഈ ദാവോസിലെ ഉച്ചകോടി കഴിഞ്ഞിട്ട് പാരീസിൽ G7 രാജ്യങ്ങളുടെ ഒരു അടിയന്തര യോഗം ചേരാം, നിങ്ങൾക്കും പങ്കെടുക്കാം എന്ന് ട്രംപിനോട് പറഞ്ഞിരുന്നു. ട്രംപിനിത് സ്വകാര്യ മെസ്സേജ് അയച്ചിരുന്നത് ട്രംപ് മാക്രോണിൻ്റെ മെസ്സേജൊക്കെ ചോർത്തി പുറത്ത് പറഞ്ഞു, ഇത് അയാൾ എനിക്കിങ്ങനെ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്, യുക്രൈൻ യുദ്ധം നിർത്തുന്ന കാര്യം നമുക്ക് ചർച്ച ചെയ്യാം, അങ്ങനെ G7 രാജ്യങ്ങളുടെ ആദ്യത്തെ മീറ്റിങ്ങിൽ നമുക്ക് ഡെൻമാർക്കിനെ വിളിക്കാം, യുക്രൈനെ വിളിക്കാം, സിറിയക്കാരെ വിളിക്കാം, റഷ്യക്കാരെ വിളിക്കാം എന്നൊക്കെ മാക്രോൺ പറഞ്ഞതേ ഇയാൾ ലീക്ക് ചെയ്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ ഈ മാക്രോണിന് അത് ഇഷ്ടപ്പെട്ടില്ല. ആഗോള നയതന്ത്ര ബന്ധങ്ങൾക്കെതിരായല്ലേ ഈ സ്വകാര്യ സന്ദേശങ്ങളൊക്കെ ഇറക്കുന്നത്. അപ്പോൾ ട്രംപ് ദാവോസിൽ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, അയാൾ ഇനി അധിക കാലമൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല, മാക്രോണിനെ പറ്റി പറഞ്ഞു. മാക്രോൺ ഈ കണ്ണിലെന്തോ ഒരു അസുഖമായിട്ട് പുതിയൊരു കണ്ണട വെച്ചിരുന്നു, അതും കളിയാക്കി ദാവോസിലെ പ്രസംഗത്തിൽ. അയാൾക്ക് എന്താണ് അസുഖം, അയാളൊരു കണ്ണടയും വെച്ച് നടക്കുന്നത് കണ്ടല്ലോ എന്നും പറഞ്ഞു. ഒരു ബ്ലഡ് വെസൽ പൊട്ടിയത് കൊണ്ടാണെന്ന് മാക്രോൺ പിന്നീട് വിശദീകരിച്ചിരുന്നു. ഈ കണ്ണട വെച്ചിരിക്കുന്നത് ഒരു ഗ്ലാസ് വെച്ചിരുന്നു.
വിശദീകരണം കൊടുത്തു.
അപ്പോൾ ഈ ഗ്രീൻലാൻഡിൻ്റെ കാര്യം എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലായിട്ടില്ല എന്ന് ഈ ട്രംപ് പുറത്തുവിട്ട ലീക്ക് ചെയ്ത ആ സന്ദേശങ്ങളിൽ മാക്രോൺ പറഞ്ഞിട്ടുണ്ട്. ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ ഞങ്ങൾ നിങ്ങളോട് യോജിക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ഞാൻ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് G7 യോഗം വിളിക്കാം, നിങ്ങൾക്കും പങ്കെടുക്കാം, അതിൽ വെച്ച് നമുക്ക് എല്ലാ കാര്യവും തീരുമാനിക്കാം, ഗ്രീൻലാൻഡ് ഒഴിച്ച് എന്നുള്ളതാണല്ലോ. അത് ട്രംപിന് പിടിച്ചില്ല, അതാണ് അയാളത് ലീക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് നമുക്കൊരു വിരുന്നും ആകാം, ഡിന്നർ എന്നും പറഞ്ഞിരുന്നു. ഇത് മൊത്തം ലീക്ക് ചെയ്തു ട്രംപ്. അപ്പോൾ എന്നിട്ട് ട്രംപ് പറഞ്ഞു, ഈ ഫ്രാൻസിൻ്റെ വൈനും ഫ്രഞ്ച് വൈനും ഷാമ്പെയിനും അതിന് 200% തീരുവ ചുമത്തും എന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. മൊത്തത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ട്രംപിൻ്റെ ഭീഷണിയാണ്. അപ്പോൾ ട്രംപ് ദാവോസിൽ പ്രസംഗിച്ചത് എന്താണെന്ന് വെച്ചാൽ, യൂറോപ്പിൻ്റെ ഈ പോക്ക് ശരിയല്ല, അവരുടെ ദിശ ശരിയല്ല, അമേരിക്കയാണ് പ്രപഞ്ചത്തിൻ്റെ സാമ്പത്തിക എഞ്ചിൻ, അമേരിക്ക കാരണം പുതിയ ലോകം പൂക്കും, ലോകങ്ങൾ പൂക്കും, അതാണ് ചരിത്രം എന്നും പറഞ്ഞു. ഗ്രീൻലൻഡിൽ രക്ഷിക്കാൻ അമേരിക്കയ്ക്ക് മാത്രമേ കഴിയൂ, ഞാൻ ഇപ്പോൾ വെനസ്വേല ശരിയാക്കിയതേ ഉള്ളൂ എന്നും അയാൾ പറഞ്ഞു. അപ്പോൾ നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റട്ടിയുമായിട്ടാണ് പിന്നീട് അവിടെ ഇത്രയൊക്കെ പറഞ്ഞ ശേഷം ചർച്ച നടന്നത്. അപ്പോൾ എന്നിട്ട് ഇയാൾ ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞു, ഡീൽ ഫ്രെയിം വർക്ക് റെഡിയായി, ഞാൻ താരിഫുകൾ യൂറോപ്പിനെതിരെ വേണ്ടെന്ന് വെക്കുകയാണ്, ഞാൻ ഗ്രീൻലൻഡ് പിടിക്കാൻ സേനയെ അയക്കുന്നില്ല എന്നും അയാൾ പറഞ്ഞു.
സേനയില്ലാതെ ഗ്രീൻലാൻഡ് സ്വന്തമാക്കിയ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇനി ഞാൻ അങ്ങോട്ട് പട്ടാളത്തെ അയക്കുന്നില്ലെന്ന് അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്.
അതെ, അതായത് അതെ എന്ന് പറഞ്ഞത്.
ആ
അതായത് അയാൾ സേനയെ അയക്കുന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നു, പിടിക്കും എന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യം ഞാൻ കാശ് തരാം, ഗ്രീൻലൻഡിങ് തന്നേക്ക് എന്നാണ് അയാൾ ആദ്യം പറഞ്ഞത്. കാശ് കൊടുത്ത് മേടിക്കാം എന്നുള്ള വർത്താനമൊക്കെ അയാൾ പറഞ്ഞിരുന്നു.
അല്ല, ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉള്ളത്, നേരത്തെ ട്രംപ് പറഞ്ഞ പ്രധാനപ്പെട്ട വാചകം ഇതാണല്ലോ, ലോകത്തിൻ്റെ സാമ്പത്തിക എഞ്ചിൻ അമേരിക്ക, ഞങ്ങളോടൊപ്പം നിന്നാൽ നിങ്ങൾക്കും പൂക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കരിഞ്ഞു പോകും. കുറച്ച് നാളുകളായിട്ട് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളെല്ലാം ഈ സാമ്പത്തിക ശേഷിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. താരിഫ് വർധന എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ അവർക്ക് താല്പര്യമുള്ള മേഖലകൾ അവർ സ്വന്തമാക്കുന്നു, അതിനവർ ആയുധം ഉപയോഗിക്കുന്നു. എന്നുവെച്ചാൽ രണ്ട് കാര്യങ്ങൾ അമേരിക്കയുടെ കയ്യിലുണ്ട്, ഒന്ന് സമ്പത്തും മറ്റൊന്ന് ആയുധങ്ങളും. ഇതിനെ കീഴടക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല.
അവിടെ ഒരു എനിക്ക് വിയോജിപ്പുള്ളതേ, ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വേറെ ചർച്ച ചെയ്യുമ്പോഴും ഞാൻ അമേരിക്കൻ പത്രപ്രവർത്തകൻ ഒരു ദിവസം കഴിഞ്ഞ ദിവസം എഴുതിയൊരു ലേഖനത്തിലെ കാര്യം തന്നെ പറയാം. പഴയ സ്വാധീനം അമേരിക്കയ്ക്ക് ലോകത്തില്ല.
ഇല്ല.
അതൊരു സാമ്പത്തിക ശേഷിയല്ല. സാമ്പത്തിക ശേഷി അല്ല എന്നുള്ളത് നമുക്ക് അവരുടെ ആഭ്യന്തര കടം, പിന്നെ എക്സ്റ്റേണൽ ഡെറ്റ്, പുറത്തേക്കുള്ള കടം, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ട്രില്യണുകൾ ആണ് കടം അമേരിക്കയ്ക്കുള്ളത്.
ഉം.
പിന്നെ അമേരിക്കയുടെ ട്രഷറി ബോണ്ടുകളുണ്ട്, കടപ്പത്രം. ആ അമേരിക്കയുടെ കടപ്പത്രം ആയതുകൊണ്ടും ഡോളർ ആഗോള കൈമാറ്റ കറൻസി ആയതുകൊണ്ടും ലോകരാജ്യങ്ങൾ ഈ കടപ്പത്രത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുണ്ട്.
ഉം.
ചൈനയും ജപ്പാനുമാണ് വലിയ നിക്ഷേപകർ. ചൈന കടപ്പത്രത്തിൽ നിന്ന് പിൻവലിച്ച് ചൈന ഇപ്പോൾ സ്വർണത്തിലൊക്കെ ആണ് കുറേ വർഷങ്ങളായിട്ട് നിക്ഷേപിക്കുന്നത്.
ഉം.
ജപ്പാനും പിൻവലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ജപ്പാനും ചൈനയും ഈ കടപ്പത്രത്തിലെ അമേരിക്കൻ ട്രഷറിയുടെ കടപ്പത്രത്തിലെ നിക്ഷേപങ്ങൾ പിൻവലിച്ചാൽ തന്നെ അമേരിക്കയുടെ ഓഫീസ് പൂട്ടിപ്പോവും. ഇങ്ങനെ അതിൻ്റെ സ്വാധീനമൊക്കെ കുറഞ്ഞപ്പോൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ താരിഫ് ചുമത്തുന്നത്. പേഴ്സൺ ശ്രദ്ധിച്ചിട്ടില്ലേ, കഴിഞ്ഞ കുറേ കൊല്ലമായിട്ട് അവിടെ ട്രഷറി സെക്രട്ടറിമാർ ട്രഷറി പൂട്ടുന്നു.
ഉം. ഉം.
ട്രഷറി പൂട്ടിയിട്ടുണ്ട് അമേരിക്കയുടെ പല ഘട്ടങ്ങളിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. അപ്പോൾ അയാൾ ഈ താരിഫ് ഒരു വെപ്പണൈസ് ചെയ്യുക എന്നുള്ളതാണ് വിവരമുള്ള കമൻറ്റേറ്റേഴ്സ് പറയുന്നത്.
ഉം.
ആയുധമാക്കി അയാൾ താരിഫ് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുതാ ഇതുതാ കാശുതാ എന്ന് പറഞ്ഞിട്ട് ഈ ഡ്യൂട്ടിയൊക്കെ ചുമത്തിയിട്ട് ഈ സാമ്പത്തിക കുഴപ്പത്തിലായിരിക്കുന്ന സാമ്പത്തിക അവസ്ഥ പിടിച്ചു നിർത്താനുള്ള ശ്രമമാണ്.
അപ്പോൾ നമുക്കിതിനെപ്പറ്റി ബോധമുള്ളത് കൊണ്ട് വലിയ വർത്താനമൊന്നും നമ്മൾ പറയുന്നില്ല.
നമ്മൾ പറയുന്നില്ല.
നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തില്ലേ, നമ്മൾ അവിടുത്തെ പരിപ്പിന്, അമേരിക്കയിൽ നിന്നുള്ള പരിപ്പിന് നമ്മൾ 30% നികുതി ചുമത്തി. അവിടുത്തെ നിന്നുള്ള അമേരിക്ക തീരുവ ചുമത്തിയിട്ട് ഇന്ത്യക്ക് വല്ലതും സംഭവിച്ചോ?
ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിച്ചില്ല. നമ്മൾ ബദൽ മാർഗങ്ങൾ കണ്ടെത്തി. കൂടുതൽ
അല്ല, ബദൽ മാർഗങ്ങളുടെ സാധ്യതകൾ ഇപ്പോൾ വളരെ കൂടുതലുണ്ട്. അത് ഉപയോഗിക്കും മറ്റ് രാഷ്ട്രങ്ങൾ. ഈ ട്രംപ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ഒച്ചയും ബഹളവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മൾ ചർച്ച ചെയ്തതിൽ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്നത്, ഇന്ന് ബ്രസൽസിലെ ഉച്ചകോടിയിൽ അമേരിക്കക്കെതിരായ യൂറോപ്പിൻ്റെ ഉപരോധം വരുമായിരുന്നു. അത് ഇനിയും വരുമോ എന്നുള്ളത് ചർച്ച നടന്നു കഴിഞ്ഞിട്ടേ നമുക്കറിയുള്ളൂ. പക്ഷേ അവർ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ട്, നിങ്ങൾ ഗ്രീൻലൻഡിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞിട്ട്. കുറേ ബില്യണുകളുടെ കച്ചവടമുണ്ട് അമേരിക്കയുമായിട്ട്. അപ്പോൾ അതിൽ തീരുവ യൂറോപ്പ് ചുമത്താനായിട്ടിരിക്കുകയാണ്, 30% മറ്റേ തീരുവ ചുമത്താനിരിക്കുകയാണ്, മറ്റേ ഇൻസ്ട്രുമെൻ്റ് ഓഫ് കൊയേർഷൻ. അപ്പോൾ അമേരിക്കയുടെ സാമ്പത്തിക ശേഷിയല്ലേ അത് ബാധിക്കുന്നത്.
അതെ,
ഇപ്പം തന്നെ അയാൾ തീരുവ ചുമത്തിയിട്ട് അവിടുത്തെ ഫാക്ടറികളും മറ്റേ കച്ചവടക്കാരുമൊക്കെയാണ് ആ ഇരകളായി തീർന്നിരിക്കുന്നത്.
അതിൻ്റെ ഇരകളായി കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഈ ഒരു ഭീഷണി കൊണ്ട് കൂടിയല്ലേ അയാൾ ഈ ഞാൻ ഇനി സൈനിക നടപടിക്കില്ല എന്ന് പറയുന്നത്. അതൊരു തോൽവിയല്ലേ പ്രിയേസ?
അല്ല, സൈന്യ നടപടി ഉണ്ടാക്കും എന്ന് പറയുന്നതല്ലാതെ ഇടപെടാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
എന്നുവെച്ചാൽ അമേരിക്ക ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ രീതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.